Please subscribe and click on the bell icon for more videos.
നമസ്കാരം, ഫണ്ടഡ് 360യുടെ പുതിയ അധ്യായത്തേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ കുറേ പേരുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസ്, അവർ പലപ്പോഴും പലരും ഞാനുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ എക്സ്പീരിയൻസ്. കാരണം ഈ ഒരു എപ്പിസോഡ് ഞാനിപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഒരു എപ്പിസോഡ് ഗുണകരമായിരിക്കുക പുതുതായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കഴിഞ്ഞൊരു 6 മാസത്തിനുള്ളിൽ കാലെടുത്ത് വെച്ചിട്ടുള്ള പുതുതായിട്ടുള്ളവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. കാരണം ബാക്കിയുള്ളവരെല്ലാവരും ഏകദേശം ഈയൊരു അനുഭവങ്ങളിലൂടെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കടന്നുപോയവരാകാം. അപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് വന്നത്, വന്നിട്ട് അവസാനം എങ്ങനെയാണ് അവർ പലരും എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഓവർവ്യൂ ആണിത്. അല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റ് ടെർമിനോളജിയെക്കുറിച്ചുള്ളൊരു ക്ലാസ്സോ അങ്ങനെയുള്ളതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ മാത്രം ഇത് മുമ്പോട്ട് കണ്ടാൽ മതി, ബാക്കിയുള്ള എല്ലാവരും സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞൊരു 5-6 വർഷത്തിനുള്ളിൽ വന്ന പലരും, കാരണം ഈ പറഞ്ഞ പല അനുഭവങ്ങളും ഷെയർ ചെയ്തത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുള്ളിൽ വന്നവരാണ്. അപ്പോൾ അവർ ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഇവർ സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ 3.5 ഡിമാറ്റ് അക്കൗണ്ടുകൾ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ തുടങ്ങപ്പെട്ടു. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്തേക്ക് വന്നവർ ഒന്നുകിൽ അവർ ജോലി നഷ്ടപ്പെട്ടവരാകാം, അതുകൊണ്ട് മോശമില്ലാത്തൊരു കോമ്പൻസേഷൻ അവർക്ക് കമ്പനി വിട്ടു വന്നപ്പോൾ ലഭിച്ചു, 5 മുതൽ 10 ലക്ഷം രൂപ വരെയൊക്കെ ഏറ്റവും മിനിമം ലഭിച്ചു. അപ്പോൾ പിന്നെ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം, കൊറോണ മുമ്പിൽ വന്ന് നിൽക്കുന്നു, എന്ന് ലോക്ക്ഡൗൺ അവസാനിക്കുമെന്നറിയില്ല. അപ്പോൾ പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വീട്ടുകാരോ നാട്ടുകാരോ യൂട്യൂബിലോ ഒക്കെ കണ്ടറിഞ്ഞു, മോശമില്ലാത്തൊരു സംഭവമാണ്, ചെറിയൊരു എമൗണ്ട് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തു, 50,000 രൂപയോ 1 ലക്ഷം രൂപയോ ഇൻവെസ്റ്റ് ചെയ്തു, അതിൻ്റെ മുകളിൽ കുറച്ച് പണത്തിന് സ്റ്റോക്ക് ബ്രോക്കർ കൊടുത്ത ടിപ്പോ ഒക്കെ അനുസരിച്ച് ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങിച്ചു, ഒരു 2% 3% ലാഭത്തിന് അത് വിറ്റൊഴിച്ചു, വീണ്ടും ഏതെങ്കിലും വാങ്ങിച്ചു വിറ്റൊഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി മാർക്കറ്റിൻ്റെ അകത്ത് എക്സ്പോഷർ കിട്ടി, കുറച്ച് ടെർമിനോളജികളൊക്കെ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കൂടുതലായിട്ട് സെർച്ച് ചെയ്തു, അങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശരിക്കുള്ള ഒരു ലോകത്തെത്തി. അതായത് ഏറ്റവും അധികം ചതിക്കുഴികൾ നിറഞ്ഞ ഒരു ലോകമെന്ന് പറയുന്നൊരു കാലഘട്ടത്തിലെത്തി. അതായത് അനേകം ആയിരക്കണക്കിന് യൂട്യൂബ്, വാട്സപ്പ്, ടെലഗ്രാം, മറ്റ് സോഷ്യൽ മീഡിയ ലിങ്കുകളൊക്കെ, റെഡിമെയ്ഡ് ടിപ്സുകളൊക്കെ കുറേ ലഭിച്ചു. കുറേ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് ലക്ഷക്കണക്കിന് ആളുകളുള്ള ടെലഗ്രാം ഗ്രൂപ്പുകൾക്കൊക്കെ ഇത് ജോയിൻ ചെയ്തു. വളരെയധികം ഉപദേശങ്ങളൊക്കെ ലഭിച്ചു, കുറേ ഉപദേശങ്ങളൊക്കെ എടുത്തു. ഇക്വിറ്റിക്കകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ തുടങ്ങിയവർ ഓപ്ഷൻസിൻ്റെ അകത്തു നിന്നുള്ള റിട്ടേൺസുകളാൽ ആകർഷിക്കപ്പെട്ട് 2 ദിവസം കൊണ്ട് 4 ഇരട്ടി റിട്ടേൺസ് കിട്ടുന്ന തരത്തിലുള്ള മോട്ടിവേഷണൽ ടോക്സൊക്കെ കേട്ട് ഓപ്ഷൻസ് ആൻഡ് ഫ്യൂച്ചേഴ്സിലേക്ക് എടുത്തു ചാടി. ഓപ്ഷൻസിൻ്റെ പല ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ വളരെയധികം മോട്ടിവേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് 1 കോടി രൂപയാക്കി മാറ്റാം, 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ടോക്സൊക്കെ ഉണ്ട്. ഈ ടിപ്പ് കൊടുത്ത പലരുടെയും ഫയലിംഗ് ഒന്നും നമ്മൾ പത്രത്തിൻ്റെ അകത്തൊന്നും കണ്ടിട്ടില്ല. കാരണം അവർ ക്ലെയിം ചെയ്യുന്ന പോലെയൊക്കെ ആണെങ്കിൽ അവർ ഫയൽ ചെയ്തത് സച്ചിൻ ടെണ്ടുൽക്കറുടെയോ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെയോ ഒക്കെ ഇൻകം ടാക്സ് ഫയലിങ്ങിനേക്കാളും വലിയ ഫയലിംഗ് ആവണം. എന്തായാലും അങ്ങനെയുള്ളതിൻ്റെ അകത്തൊക്കെ വന്ന് ചാടി സ്റ്റോക്ക് ബ്രോക്കറുടെ റെഫറൽ റെക്കമെൻഡേഷൻസിൻ്റെ അകത്ത് വന്നു. അത് വന്നതോട് കൂടിയിട്ട് ഇക്വിറ്റിക്ക് പകരം ഓപ്ഷൻസിലേക്ക് എല്ലാവരും കൂടി ഇവരെ തള്ളിവിടാൻ തുടങ്ങി. മറ്റൊന്നും കൊണ്ടല്ല, ഓപ്ഷൻസിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്താൽ കൂടുതൽ ബ്രോക്കറേജ് ലഭിക്കും. ഇക്വിറ്റിയുടെ ബ്രോക്കറേജ് പലപ്പോഴും സീറോ ആണ് മിക്ക ബ്രോക്കിംഗ് ഹൗസിനും. അതേസമയം ഓപ്ഷൻസിന് മോശമില്ലാത്ത ബ്രോക്കറേജ് ബ്രോക്കർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ റെഫറൽ പാർട്ട്ണർക്കും ലഭിക്കും അതിൻ്റെ പെർസെൻറ്റേജ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി കൂടി പുതുതായിട്ട് വന്ന എല്ലാവരെയും കൂടി ഓപ്ഷൻസിൻ്റെ അകത്തേക്കും ഫ്യൂച്ചേഴ്സിൻ്റെ അകത്തേക്കും പരുവപ്പെടുത്തിയെടുത്തു. അതിനകത്ത് കൊണ്ടുപോയി കാശിട്ടു. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് ഒരു 2% പേര് മാത്രം ലാഭമുണ്ടാക്കി. ഒരു 10% പേര് മാത്രമേ എന്തെങ്കിലും കൂടുതലായി പഠിക്കാൻ വേണ്ടി മെനക്കെട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇരുന്നു ഈ പറഞ്ഞ 95% മുതൽ 98% പേർക്ക് വരെ ക്യാപിറ്റൽ നഷ്ടപ്പെട്ടു. നിതിൻ കാമത്ത് പറയുന്ന പോലെയാണെങ്കിൽ 99% പേരും FD-യേക്കാൾ വലിയൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. പിന്നെ ബാക്കിയുള്ള പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ അഗ്രസീവ് ട്രേഡിംഗ് ആണ്. കുറേ പേർ പിന്നെ ബാക്കിയുള്ള പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വലിയ സ്റ്റോക്കുകളൊന്നും വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് പെനി സ്റ്റോക്കുകളിലേക്ക് തിരിഞ്ഞു വാങ്ങിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ 99% പേരും പെനി സ്റ്റോക്കുകളിലേക്ക് ഇറങ്ങിയതുകൊണ്ട് കുറച്ച് പൈസയുള്ളെങ്കിൽ ആ കുറച്ച് കുറച്ച് പൈസകൾ വലിയ പൈസയായി മാറി. ഈ പല പെനി സ്റ്റോക്കുകളിലും അതൊരു ഡിമാൻഡ് സോൺ ജനറേറ്റ് ചെയ്ത് വാല്യൂ ഇല്ലെങ്കിലും ഈ പെനി സ്റ്റോക്കുകൾ മുകളിലേക്ക് പോയി. ഓപ്ഷൻസിൽ നിന്ന് നഷ്ടപ്പെട്ട പല പണങ്ങളൊക്കെ കുറേ പേർക്ക് പെനി സ്റ്റോക്കുകളിൽ നിന്ന് ലഭിച്ചു. മറ്റു കുറേ പേര് മുകളിലേക്ക് പോയ പെനി സ്റ്റോക്കിൻ്റെ ഏറ്റവും മുകളിൽ വെച്ച് കയറി പിടിച്ചു. അത് താഴോട്ട് പിന്നെ എല്ലാ ദിവസവും ലോവർ സർക്യൂട്ടിലായി കൈപൊള്ളി. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് പിന്നെ ട്രെയിനിങ് പ്രൊവൈഡേഴ്സിൻ്റെ ഒക്കെ ഒരു കാലം വരുന്നത്. ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്യാം, നിങ്ങളിനി വീണ്ടും മറ്റുള്ളവരിൽ നിന്ന് ടിപ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്ത് നിങ്ങളെ മാസ്റ്ററാക്കാം. അങ്ങനെ പോയി കുറേ പേര് പോയി ആയിരക്കണക്കിന് രൂപയോ ലക്ഷക്കണക്കിന് രൂപയോ ഒക്കെ കൊടുത്ത് പല പല ട്രെയിനിങ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ അടുത്ത് സ്റ്റോക്ക് മാർക്കറ്റ്, ഇക്വിറ്റി, കറൻസി ട്രേഡിങ്ങുകളിലെല്ലാം ജോയിൻ ചെയ്തു. വിജയകരമായ ട്രെയിനിങ്ങുകൾ പാസ്സാക്കി. ചിലർക്ക് സർട്ടിഫിക്കറ്റ് പോലും ലഭിച്ചു. ട്രെയിനിങ്ങിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഇതിൽ 50% പേരും ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഈ സോഫ്റ്റ്വെയറിൽ നിങ്ങൾ കണ്ണു നട്ടിരുന്നാൽ മതി, മുകളിൽ കാണുന്ന വരയുടെ മുകളിലേക്ക് ഇൻഡെക്സോ അല്ലെങ്കിൽ പ്രൈസ് മൂവ്മെൻറ്റ് പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റാണ്, താഴോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിരുന്നോളുക. Simple rule. ബാക്കിയെല്ലാം സോഫ്റ്റ്വെയർ ചെയ്തോളൂ. സോഫ്റ്റ്വെയറിൻ്റെ വില വെറും 5 ലക്ഷം രൂപ മാത്രം. കുറേ പേരങ്ങനെ സോഫ്റ്റ്വെയറിൻ്റെ പുറകെ പോയി. സോഫ്റ്റ്വെയർ മോശമാണെന്നുള്ളതല്ല പറയുന്നത്, പല നല്ല സോഫ്റ്റ്വെയറുകളും ഉണ്ട്. പക്ഷേ ട്രെയിനിങ്ങിൻ്റെ സമയത്തുള്ള അതേപോലെയുള്ള ആ ഒരു ഉത്തേജനം, ആ ഒരു മോട്ടിവേഷൻ സോഫ്റ്റ്വെയർ വാങ്ങിച്ചതിന് ശേഷം പലർക്കും കണ്ടില്ല. ട്രെയിനിങ്ങിൻ്റെ സമയത്ത് സോഫ്റ്റ്വെയറിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ സമയവും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞവർ സോഫ്റ്റ്വെയർ വാങ്ങിച്ചതിന് ശേഷം പലരെയും കാണാനില്ല. അത് കാരണം സ്വന്തം ഇരുന്ന് തപ്പി കണ്ട് പഠിക്കേണ്ട അവസ്ഥയിലെത്തിപ്പെട്ടു. 10ാം ക്ലാസ് പാസ്സാകാൻ വളരെയധികം കഷ്ടപ്പെട്ടവർക്ക് സോഫ്റ്റ്വെയർ ഇരുന്ന് പഠിക്കാൻ വേണ്ടി അടുത്തൊരു എഞ്ചിനീയറിംഗ് പഠിക്കേണ്ട കഷ്ടപ്പാടുകൾ അവർ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ 5 ലക്ഷം രൂപ മുടക്കിയത് കൊണ്ട് അവർ വിജയകരമായി അതിനെക്കുറിച്ച് ഇൻ ആൻഡ് ഔട്ട് പഠിച്ചെടുത്തു. അങ്ങനെ അതിലും ഒരു 10 മുതൽ 25% പേര് സോഫ്റ്റ്വെയറിൽ മാസ്റ്റർ ചെയ്ത് സോഫ്റ്റ്വെയറിൽ ലെവൽസ് നോക്കി ട്രേഡ് ചെയ്യുകയോ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തായി മുന്നേറി. ബാക്കിയുള്ള 19% പേർ വീണ്ടും ലെഫ്റ്റ് ഔട്ടായി, എങ്ങോട്ട് പോകണമെന്നറിയാണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് പുതിയൊരു കൂട്ടം ആളുകൾ വരുന്നത്, നമുക്ക് പ്രോഫിറ്റ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ്. ഞാൻ നിങ്ങൾക്ക് ടിപ്സ് തരാം, ലാഭം ഉണ്ടാകുമെന്ന് ഉറപ്പ്. നിങ്ങൾ മാസം മാസം എനിക്ക് 5000 രൂപ 10,000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സർവീസ് ചാർജായിട്ടോ ഫീ ആയിട്ടോ അല്ല തരേണ്ടത്. ഇത് ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നിങ്ങൾക്ക് പ്രോഫിറ്റ് മാത്രം ഷെയർ ചെയ്താൽ മതി, 50-50. വളരെ വിശ്വാസ യോഗ്യതയാണ്. കാരണം എല്ലാവരും കരുതി നമുക്ക് പ്രോഫിറ്റ് ഉണ്ടായാൽ മാത്രമേ ടിപ്പ് തരുന്നയാൾക്കും പ്രോഫിറ്റ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് മാക്സിമം എഫേർട്ട് എടുക്കും. എഫേർട്ട് എടുക്കുന്നുണ്ടാകാം, ടിപ്സ് തരുന്നുണ്ട്. എങ്കിലും വീണ്ടും പലരുടെ ഈ പരിപാടിയും ഫ്ലോപ്പായി പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ചില ലാഭത്തിലായി, ലാഭത്തിൻ്റെ 50% കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അഡ്വാൻസ് ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കാൽക്കുലേഷനൊക്കെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഉണ്ടാക്കിയ പ്രോഫിറ്റിൻ്റെ 100% ടാക്സിൻ്റെ ബാധ്യത നമ്മളുടെ തലയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം 100 രൂപ ലാഭം ഉണ്ടാക്കിയാൽ 50 രൂപ നമ്മൾ ടിപ്പ് തന്നയാൾക്ക് കൊടുത്തു, ബാക്കി 50 രൂപയേ ബാക്കിയുള്ളൂ. നമ്മളിനിയിപ്പം 30% ടാക്സ് ബ്രാക്കറ്റിൽ വരുന്ന ആളാണെങ്കിൽ 30% ടാക്സും കൊടുത്തു, ബാക്കി നമുക്കുള്ള ലാഭം 20 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത്ര വലിയ റിസ്ക് എടുത്തതിന് നമുക്ക് കിട്ടിയ റിട്ടേൺസ് ഈ ഒരു 20%. പ്രോഫിറ്റിൻ്റെ 20% നമുക്കാകെ റിട്ടേൺസ് കിട്ടിയത്. ഈ ഒരു അറിവ് വന്നതോട് കൂടിയിട്ട് ഈ ഒരു പ്രസ്ഥാനം അത്ര ലാഭകരമല്ല എന്ന് തോന്നി പലരും പിൻവാങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പണ്ട് വാങ്ങിച്ചിട്ടിരുന്ന ഒന്നോ രണ്ടോ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ട് ചില ഷെയറുകളൊക്കെ മോശമില്ലാത്ത റിട്ടേൺസ് ഒക്കെ തരാൻ തുടങ്ങിയത്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നുള്ള ആവേശം കുറച്ച് കെട്ടടങ്ങിയ സമയത്ത് മറ്റൊരു ജോലിക്കായി പലരും അന്വേഷിക്കാൻ തുടങ്ങി. ഫുൾ ടൈം ട്രേഡർ ആകണ്ട എന്നുള്ളൊരു ആഗ്രഹം കളഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പലരും ചെയ്തൊരു കാര്യം, ബാക്കിയുള്ള പൈസയ്ക്ക് ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങി നല്ലൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി അവയിൽ നിന്നും ലാഭമെടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞൊരു 3-4 വർഷത്തിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റ് വന്നിട്ടുള്ള ഒരു ആവറേജ് ഇൻവെസ്റ്ററുടെ കഥ ഏകദേശം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് കഴിഞ്ഞൊരു 6 മാസത്തിനുള്ളിൽ വന്നവർക്കുള്ള ഒരറിവാണിത്. കാരണം മുമ്പ് വന്നവരെ സംബന്ധിച്ച് അവർക്ക് പലപ്പോഴും തോന്നും ഞാനിതുപോലെ തന്നെ ആയിരുന്നല്ലോ, അത് തോന്നിയിട്ട് കാര്യമില്ല, ഇപ്പോഴേക്കും അവരൊരു മെച്യൂർഡ് ലെവലിലെത്തി. അപ്പോൾ ഈ 6 മാസത്തിനുള്ളിൽ വന്നവർക്ക് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളും ചിലപ്പോൾ ഇതേപോലെ തന്നെയുള്ള രീതിയിലേക്ക് എത്തിപ്പെടാം. എല്ലാ തെറ്റും സ്വന്തം ചെയ്ത് പഠിക്കണമെന്ന് വാശി പിടിക്കരുത്. അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കാം, മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സ്വന്തമായി പഠിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ട്രേഡിംഗ് മെത്തേഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെ പല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് അഗ്രസീവ് ട്രേഡിങ്ങിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാകാം. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ ട്രേഡ് ചെയ്തിട്ടും ഇൻവെസ്റ്റ് ചെയ്തിട്ടും കാശുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇതിൻ്റെ ഓക്സിലറി സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടാണ് കാശുണ്ടാക്കുന്നത്. ട്രേഡ് ചെയ്യുന്നതിനേക്കാളും റിസ്ക് കുറവാണ് ട്രെയിൻ ചെയ്തിട്ട് കാശുണ്ടാക്കാൻ. അതുകൊണ്ട് നിങ്ങളിരുന്ന് ആലോചിച്ച് നിങ്ങളുടെ അഭിരുചി ഏതിലാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ട്രേഡിംഗ് ആണോ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണോ കൂടുതൽ സ്യൂട്ട് ചെയ്യുക, കൂടുതൽ അനുയോജ്യമായെന്ന് കണ്ടുപിടിക്കുക. നിങ്ങൾ ക്വിക്കായിട്ട് ഡിസിഷൻ എടുക്കാനും ക്വിക്കായിട്ട് നിങ്ങൾക്ക് ഡാറ്റ അനലിറ്റിക്സ് ചെയ്യാനുമുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിംഗ് ഒരു നല്ലൊരു ഏരിയയാണ്. പക്ഷേ ആരും നിങ്ങളത് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ടൊന്നും പോകാൻ നിൽക്കരുത്. അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഒരു ജോലി ഓൾറെഡി ഉണ്ട്, ആ ജോലിയാണ് നിങ്ങൾക്ക് മുഖ്യമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ട്രേഡിങ്ങിലേക്ക് എടുത്ത് ചാടുകയും ചെയ്യരുത്. രണ്ട് വഞ്ചിയിൽ കാലുറപ്പിച്ച് പോകാൻ പലപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.